നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാനിപ്പോൾ എൻ്റെ ചേച്ചിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ഇന്നിവിടെ പൊങ്കലാണ്. പൊങ്കലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ ഒരു കറി വയ്ക്കുന്നുണ്ട്. നമ്മുടെ കോഴിയില്ലേ, കോഴിൻ്റെ കരളും പിന്നെ അതിൻ്റെ തീൻപണ്ടം എന്ന് പറയുന്ന സാധനം, ഇത് രണ്ടും കൂടിയിട്ടാണ് കറി വയ്ക്കുന്നത്. ഒരു സ്പെഷ്യൽ കറിയാണ്. അപ്പോൾ ചേച്ചിയാണ് കറി വയ്ക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എങ്ങനെ കറി വയ്ക്കുന്നത് നമുക്ക് നോക്കാം. നല്ല ടേസ്റ്റി ഒരു ഡിഷാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഈ കാണുന്നതാണ് കരൾ കേട്ടോ. കരൾ ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ടെന്ന് കഴുകണം. ഈ കാണുന്ന വട്ട് എന്ന് പറയും. വട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കോഴി കഴിക്കൂലേ, കഴിക്കുന്നതിൻ്റെ വേസ്റ്റെല്ലാം അടിഞ്ഞുകൂടുന്നൊരു റൗണ്ടിലുള്ളൊരു സാധനമുണ്ട്. അപ്പോൾ അതിനെ കീറി എടുത്തിട്ട് അതിൻ്റെ വേസ്റ്റ് എല്ലാം കളഞ്ഞിട്ട് ഒത്തിരി കഴുകണം കേട്ടോ. ഇനി നല്ലപോലെ കഴുകിയെടുക്കണം. ഇതിനാണ് വട്ട് എന്ന് പറയുന്നത്. പല സ്ഥലങ്ങളിലും പല പേരായിരിക്കും കേട്ടോ. വട്ട് എന്ന് പറഞ്ഞാൽ തലയ്ക്ക് വട്ട് നിൽക്കുന്നുണ്ട്, അങ്ങനെയല്ല. ഒരു വട്ടും ഇത് വട്ടും ഇത് കരളും. അപ്പോൾ ഒരു പ്രത്യേക രീതിയിലാണ് കറി വയ്ക്കാൻ പോകുന്നത്, കാണിച്ചു തരാം. അതിന് തീൻപണ്ടം എന്ന് കൂടി പറയും കേട്ടോ. അതായത് കോഴി കഴിക്കുന്ന വേസ്റ്റൊക്കെ അടിഞ്ഞുകൂടുന്ന ഒരു സാധനമാണിത്.
ചേത്തി വെള്ളം ഒഴിച്ചടി.
കേട്ടോ, ഇങ്ങനെ എന്ത് കൊട്ടാണ്
അഞ്ച് തരത്തിലുള്ള കൊട്ട്.
ഉപ്പിട്ടപ്പോൾ കളർ കണ്ടതിൻ്റെ നല്ല ഇതായില്ലേ.
കൊറേ പ്രാവശ്യം ഇഷ്ടായോ? ആ, അതെന്താ സൗണ്ട്? അമ്പാടി.
അടി
ചെറുള്ളി, വലിയുള്ളി, ചെറുള്ളി. കത്തുണ്ടോ തീ? നിങ്ങൾ രണ്ടാളും നിന്നാലും കത്തി പറ്റിക്കുന്നു. ചെറുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി. ഇതൊക്കെ ഇങ്ങനെ തന്നെ എടുക്കായിരുന്നു.
മസാല കാണിക്കാമോ?
നിന്റെ നിഴല് വരുന്നു.
കുരുമുളക് പൊടി,
മഞ്ഞൾപ്പൊടി തമിഴ്
അത് എണ്ണ ഒഴിക്കാൻ പറ.
കുറച്ച് കരിഞ്ഞു.
കരിഞ്ഞു. ഇങ്ങനെ തീയിടുവോ മകനെ ആരെങ്കിലും?
ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ഉള്ള ഉള്ള തീയിടാൻ ഭയങ്കര ഇതാണ്.
രണ്ടാളും കൂടി തന്നെ ഒരു ചട്ടിയിൽ നിൽക്കുന്നു നോക്കടാ മാമൻ്റെ.
താഴെ പോകണ്ട, നല്ല മെല്ലെ ഇരി.
ഇത് തീരെ എടുക്കാനും തരും. വെള്ളത്തിൽ കൊണ്ടിട്ടില്ല.
ഇടി ഇടി വേണ്ട വേണ്ട, ഇടി തള്ളി ഇനി തള്ളിക്കോളി. ഞാനത് സാധനം എടുത്ത്
പച്ചരി നാഴി പറഞ്ഞത് വിറക് കിട്ടാൻ ഭയങ്കര ഇതാണ്. മൂന്ന് അത് അവളോ ഓരോ വിറക് കണ്ടിട്ട് പോണത് ഇങ്ങനെ കണ്ടു.
തീർപ്പിക്കും.
അറിയോ?
അതൊന്നും ചോദിക്കണ്ട.
നാട്ടുകാരും കൂടി പറയിപ്പിക്കില്ല.
കരിഞ്ഞു.
കരിഞ്ഞു പിരിഞ്ഞു പറഞ്ഞിട്ട്
ആ, പിന്നെ എനിക്കറിയോ ഞാൻ പച്ചരി വെക്കാൻ പറഞ്ഞപ്പോ അങ്ങനെ വന്നത്.
ആ, അപ്പൊ കാണും നല്ല രസമല്ലേ.
അത്ര പെട്ടെന്ന് വറ്റിക്കൊന്നും വേണ്ട.
കുറച്ച് അടുത്ത് തുടങ്ങി.
പാർട്സ്, കോഴിൻ്റെ പാർട്സ് അങ്ങനെ വേണ്ടത്.
chickenparts, അതായത് വട്ടും കരളും കേട്ടോ. ഇനി നമ്മളിതിൽ കരൾ ഇടാൻ പോകുന്നുള്ളൂ. ഇത് കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ഇറച്ചിയാണ്. അപ്പോൾ അതാണ് ആദ്യം ഇട്ട് വേവിക്കുന്നത്. ഇതിന് ശേഷം നമ്മൾ കരൾ ഇട്ടാൽ മതി, അല്ലെങ്കിൽ കരൾ മൊത്തം ഉടഞ്ഞു പോകും.
നിങ്ങൾ പറയാം.
അപ്പോൾ നമ്മളിത് കരളിടാൻ പോവുകയാണ് കേട്ടോ. നല്ല വൃത്തിയായിട്ട് കഴുകി വെച്ച കരൾ ഇതിനകത്ത് ആഡ് ചെയ്യാൻ പോവുകയാണ്. വാവ്, കളർ നോക്കി. ഈ കളറൊക്കെ മാറും കേട്ടോ കുറച്ച് കഴിഞ്ഞാൽ. വായിലങ്ങ് വെള്ളം ഈർന്ന് വരും. Pongalspecilal. ഇളക്കിക്കോ, ഞാൻ ഇളക്കട്ടാ. ഒരു കൈ കൊണ്ട് ഇളക്കാൻ കിട്ടില്ല, ഒരു കൈ ക്യാമറ പിടിക്കുന്നുണ്ട്.
ക്യാമറ ഫോൺ.
അങ്ങനെ രണ്ടും കൂടി മിക്സ് ചെയ്യാണ്. എന്നിട്ടൊന്ന് വേവിച്ചെടുക്കണം. പൊളി ടേസ്റ്റാട്ടോ അത് കഴിച്ചു കഴിഞ്ഞാൽ. കുറച്ച് വെള്ളം ഒഴിക്കണം. അങ്ങനെ കുറച്ച് വെള്ളം കൂടി ഒഴിക്കണം. നമുക്ക് കുറച്ച് നേരം അടച്ച് വെക്കണം. ഇളക്കണം. കുറച്ചുകൂടി ആവാനുണ്ട് കേട്ടോ. ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വരാനുണ്ട്. കളറൊക്കെ മാറിയില്ലേ? നമ്മുടെ കരൾ നേരത്തെ ഇട്ട ചുവന്ന കളറായിരുന്നു, അതൊക്കെ മാറി വെന്ത് വരുന്നുണ്ട്. കുറച്ചുകൂടെ അടച്ചു വയ്ക്കാം, കുറച്ച് നേരം കൂടി. അങ്ങനെ ഏകദേശം chickenparts ready ആയിട്ടുണ്ട് കേട്ടോ. കരളും തീൻപണ്ടം എന്ന് പറയുന്ന സാധനം രണ്ടും കൂടി മിക്സ്ഡ് ആണ്. താഴത്തെ കാര്യം. അപ്പോൾ കറി ആയിട്ടുണ്ട്, ഇറക്കാൻ പോവാണ്.
അതിൻ്റെ കൂടെ തന്നെ ഒരു 4 ലെഗ് പീസ് ഫ്രൈ ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉപ്പും മുളകും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം കൂടി ഇട്ടിട്ട് അതിൽ പിടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
ഇതാ.
ഇത് ചെയ്യാൻ പോകുന്നത് ഓരോരോ കാലാട്ടോ, കാരണം ഇത് ചെറിയ ചീനച്ചട്ടിയിൽ ചെയ്യുന്നപ്പോൾ ഓരോ കാലാണ് ഇടുന്നത്. ഇതാ നമ്മൾ മുളകും എല്ലാം ഇത് ചേരുവകളും ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം പിടിച്ചിട്ടുണ്ട് നല്ലപോലെ. ഏകദേശം ഒരു മണിക്കൂറോളം, ഒരു മുക്കാൽ മണിക്കൂറോളം വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം പിടിച്ചിട്ടുണ്ട്.
ഇത് ഇതാ അത് മുങ്ങണ എണ്ണ വേണം വേണം.
അങ്ങനെ ഓരോ കാല് രണ്ടെണ്ണം കയറുമോ? രണ്ട് കാലിടുവോ?
കേറ്.
ആ രണ്ടെണ്ണം. ഇനി കയ്യിൽ എണ്ണ തെറിക്കും. ഇപ്പം രണ്ട് കാല് ഇട്ടിട്ടുണ്ട്. ഇനി രണ്ട് കാല് കൂടി ഉണ്ട് കേട്ടോ.
നീ അപ്പൊ കള്ളും കുടിക്കാനേ വാങ്ങാൻ പൈസ നേരത്തെ കൊടുത്തിട്ടുണ്ട് പറഞ്ഞിട്ട്
ശരി, അതൊന്നും പറയണ്ട. അപ്പൊ മറിച്ചിട്ടു കേട്ടോ. അതിൻ്റെ രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് നമ്മൾ എണ്ണയിൽ ഫുള്ളും എന്താ പറയുക, ഈ ചിക്കൻ കാല് മുങ്ങുന്ന പോലെ എണ്ണയൊന്നും നമ്മൾ ഒഴിച്ചിട്ടില്ല. അതൊക്കെ ഹോട്ടലിലേ ചെയ്യുള്ളൂ, നമ്മളങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. അത്രയൊക്കെ മതി. ഇത്ര മതി മീൻസ് ഇതൊക്കെ നല്ല ടേസ്റ്റാണ്.
വണ്ടി കയറിട്ട് പോയില്ലേ?
അങ്ങനെ തന്നെ ചെയ്താൽ മതി. നമ്മൾ എണ്ണ ഒരുപാടായാലും പ്രശ്നമാണ്.
ഈ അച്ഛന്റെ എനിക്ക് പോകാനും കൊണ്ട് ഇതൊക്കെ എങ്ങനെ വരുന്നത്?
അങ്ങനെ രണ്ട് പീസ് റെഡി ആയിട്ടുണ്ട്.
വേറെ വേറുണ്ടേ.
മെല്ലെ ഇടും, മെല്ലെ ഇടും. അങ്ങനെ രണ്ട് പീസ് ഇറക്കി കേട്ടോ. ഇനി ഈ രണ്ട് പീസ് കൂടി ഉണ്ട്, അതുകൂടി കാണിച്ചു തരാം. മൂന്നാമത്തെ പീസ് ആൻഡ് ലാസ്റ്റ് പീസ്.
ഞാൻ അല്ലേ വിളിച്ചത്? ഇത് പറഞ്ഞു. പിന്നെന്താണ് പിന്നെന്താണ് പറഞ്ഞിട്ട്
ഞാൻ പറയാ.
അപ്പോൾ അത്യാവശ്യം നാലും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്നുകൂടി വേകാൻ വേണ്ടി നാലും കൂടി ഒരുമിച്ച് അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. കുറച്ചുകൂടി വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഇറക്കാം. ലെഗ് പീസടാ, കോഴി ലെഗ് പീസ്, പൊങ്കലല്ലേ ലെഗ് പീസ്.
ചിക്കനടാ ചിക്കനടാ.
അപ്പോൾ ലെഗ് പീസായി കരളായി മൂന്ന് വിഭവങ്ങളാട്ടോ. ചിക്കൻ്റെ തന്നെ മൂന്ന് വെറൈറ്റി കറികളാണ് ഇവിടെ ചിക്കനെ കൊണ്ട് ഉണ്ടാക്കിയത്. ചിക്കൻ കാല് ഫ്രൈ, ചിക്കൻ കറി, പിന്നെ ചിക്കൻ്റെ കരള് അത് വരട്ടിയത്. അങ്ങനെ മൂന്ന് വിഭവങ്ങൾ. പൊങ്കൽ പൊളിച്ചു. അത് 4 ലെഗ് പീസ് എടുത്തില്ല, അതിൻ്റെ കോഴി ഇറച്ചിയ. അത് എല്ലാ വിഭവങ്ങളും ഇവിടെ ഉണ്ട് എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കുന്നു മാത്രമേ ഉള്ളൂ.
ഇത് ചിക്കൻ പാർട്സല്ല കേട്ടോ, ഇറച്ചിയാണ്, കോഴി ഇറച്ചിയാണ്. അങ്ങനെ ചിക്കൻ കറി തിളച്ചു കേട്ടോ, ഇറക്കാനായി. പൊങ്കൽ പൊളിക്കുകയാണ് ഞങ്ങൾ. പൊങ്കൽ വാ, തിളച്ച് മറിയുന്നുണ്ടോ. അപ്പോൾ കറി, ചിക്കൻ കറി ആയി കേട്ടോ, ഇറക്കാൻ പോവാണ്. അപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ പോവുക കേട്ടോ. നമ്മൾ ഇറക്കി ചിക്കൻ കറി ഇറക്കി വെച്ചിരിക്കുന്നുണ്ട്. ചിക്കൻ കറിയല്ല, chickenparts എന്ന് പറയുന്നത്. ഓ, എണ്ണയൊക്കെ ഉണ്ട് കേട്ടോ, നല്ലപോലെ എണ്ണയൊക്കെ ആയിട്ട്. നമ്മൾ കുറച്ചേ എടുക്കണുള്ളൂ, കുറച്ച് ഗ്രേവി ഇടാം. ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. എന്തായാലും ഒരു ചിക്കൻ പാർട്സും കഴിക്കുക, അതിൻ്റെ തീൻ പണ്ടെന്ന് പറയുന്ന സാധനം കഴിക്കട്ടെ. ഈ കാണുന്നതാണ് ചൂട്, ഈ കാണുന്നതാണ് തീൻ പണ്ടം കേട്ടോ. നല്ല എന്താ പറയുക, ബന്ധങ്ങ് ഒട്ടഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കരള്, ഇതാണ് കരള്. കരൾ പിന്നെ പറയണ്ട, അതിങ്ങനെ അലിഞ്ഞ പോലെ അത്രയ്ക്ക് വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആട്ടതാ. ഗ്രേവിയൊക്കെ നോക്കി, നല്ല ടേസ്റ്റാ സാധനം വെച്ച് കഴിഞ്ഞാൽ. അപ്പൊ നിങ്ങൾ ഇതൊക്കെ ആട്ടാ ഈ തീൻപണ്ടെന്ന് പറയുന്ന സാധനം കണ്ടോ, ഇതിന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ നല്ല ടേസ്റ്റുള്ള സാധനങ്ങളാണ്. അപ്പോൾ എന്തായാലും പൊങ്കലായിട്ടുള്ള ഒരു സ്പെഷ്യൽ വീഡിയോ എനിക്ക് നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷെയറും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.